പെരുമ്പാവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം. വൈകിട്ട് അഞ്ചിന് യജ്ഞശാലയിൽ പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം യജ്ഞവേദിയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് വിഗ്രഹപ്രതിഷ്ഠ നടന്നു. സാംസ്കാരിക സദസ്സിലെ യജ്ഞവേദിയിൽ ദീപം തെളിയിച്ചതോടെ യജ്ഞാചാര്യൻ സംപൂജ്യസ്വാമി ഉദിത് ചൈതന്യ സപ്താഹ മഹാത്മ്യ പ്രഭാഷണം നടത്തി.
എന്താണ് ഭാഗവതത്തിന് ഇത്രയും പ്രാധാന്യവും പ്രസക്തിയും കൂടി വരുന്നത്? അത് കേവലം ഒരു ഭക്തി കാവ്യമായതുകൊണ്ടല്ല, കേവലം അതൊരു ഭാഗവത സപ്താഹ യജ്ഞം എന്നൊരു ചടങ്ങ് നടക്കുന്നത് കൊണ്ടല്ല, മറിച്ച് അതിലെന്തോ ഒരു എസൻസ് ഉണ്ട്, അതിലെന്തോ ഒരു മനുഷ്യ ജീവിതത്തെ മാറ്റിമറയ്ക്കാൻ സാധിക്കുന്ന ഒരു സമ്പത്തുണ്ട്, നിധിയുണ്ട്. ആ ഒരു നിധി നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ ഭാഗവതത്തിന്റെ പ്രായോഗികത, ഭാഗവതത്തിന്റെ പ്രാധാന്യം, ഭാഗവതത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാവും.
നിരവധി വിശ്വാസികൾ ചടങ്ങിൽ സംബന്ധിച്ചു. പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ രാവിലെ ആറ് മുതൽ ഏഴ് വരെ വിഷ്ണു സഹസ്രനാമജപം, പ്രാണായാമം, ധ്യാനം, തുടർന്ന് രാത്രി ഏഴ് മുപ്പത് വരെ ഭാഗവത പാരായണം, പ്രഭാഷണം തുടങ്ങി നിരവധി പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമ്മുടെ ലോക പ്രശസ്തനായ ആരാധ്യനായ സംപൂജ്യ ഉദ്യോഗ് ചൈതന്യാജിയാണ് നമ്മുടെ ഈ വർഷത്തെ യജ്ഞാചാര്യനായിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹം രാവിലെ അഞ്ചര മണിയോടുകൂടി നമ്മുടെ ക്ഷേത്രാങ്കണത്തിലെത്തുകയും ശ്രീകൃഷ്ണ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി നമ്മുടെ ക്ഷേത്രം തന്ത്രി ചെറുമുക്കില്ലത്ത് ദീപക് നാരായണൻ ദീപക് നാരായൺജിയാണ് നമുക്ക് നില ഓൾറെഡി ഭദ്രദീപം കൊളുത്തിയിട്ടിരിക്കുന്നത്. ഇന്നു മുതൽ ഏഴ് ദിവസക്കാലം ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം നടത്തുന്നതാണ്. രാവിലെ മുതൽ രാവിലെ ആറു മണി മുതൽ ഏഴ് മണി വരെ വിഷ്ണു സഹസ്രനാമവും ഭാഗവത പാരായണവും പ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ രാവിലെയും രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദകൂട്ട്, വൈകുന്നേരം ചായ എന്നീ ഭക്ഷണ കാര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതാകുന്നു. ക്ഷേത്രത്തിൽ നാനാ സ്ഥലങ്ങളിൽ നിന്നും ഒത്തിരി ആളുകൾ സാമൂഹിക പ്രഭാഷണം കേൾക്കുവാനായി എത്തുന്നുണ്ട്. വിവിധ ജില്ലകളിൽ നിന്ന് വരെയും ആളുകൾ ചോദിച്ചിരിക്കുകയാണ് സാമൂഹിക പ്രഭാഷണം കേൾക്കുന്നതിനും. അതിനുള്ള എല്ലാവിധ താമസ സൗകര്യങ്ങളെല്ലാ ലോഡ്ജുകൾ ഇവിടെ അടുത്തുള്ള സമീപ പ്രദേശത്തുള്ള എല്ലാ ലോഡ്ജുകളും നിറഞ്ഞിരിക്കുകയാണ്.
ക്ഷേത്രം ഉപദേശക സമിതി president N P Babu, secretary B Vijayakumar, T K Ashokan എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഐശ്വര്യത്തിന്റെയും ആഘോഷത്തിന്റെയും പൂവിളികളുമായി വീണ്ടും ഒരു ഓണക്കാലം കൂടി. ഏവർക്കും സിൻഡ്രലയുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.